അപ്പോൾ ഇതാ my ഡ്രീംസിൻ്റെ മറ്റൊരു നല്ലൊരു കിടിലൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഏറ്റവും പുതിയ കുക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഞാൻ കടച്ചക്കയാണെന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ഇത് നല്ലൊരു മുഴുത്തൊരു കടച്ചക്ക ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ ഉണ്ടായതാണ്, ഞങ്ങൾ തന്നെ നട്ടുണ്ടാക്കിയതാണ്. പിന്നെ ഇന്ന് ഞാൻ കടച്ചക്ക കറി വയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ പറയാം കേട്ടോ. ആദ്യം നമുക്ക് ഇത് നല്ലൊരു മുഴുത്തൊരു കടച്ചക്ക എടുക്കണം. പിന്നെ അതിനുശേഷം ഒരു അരമുറി തേങ്ങയാണ് വേണ്ടത്. പിന്നെ കുറച്ച് പെരിഞ്ചീരകം വേണം. പിന്നെ കുറച്ച് ഈസ്റ്റേൺ മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ചെറിയുള്ളി ഇത് ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി ലീഫ്. ഇത്രയാണ് നമുക്ക് വേണ്ടത് കേട്ടോ, കുറച്ച്. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിതാ കുക്കറിലോട്ടേക്ക് ആ കടച്ചക്കയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മീറ്റ് മസാല, ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഞാനിതാ ഒരു ചെറിയ കുക്കറിൽ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 3 വിസിലടുപ്പിച്ച് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കടച്ചക്ക. ഈ പരുവത്തിലാണ് ഞാൻ അരിഞ്ഞ് വേവിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല നൂറുള്ള നല്ല ഒന്നാന്തരം കടച്ചക്കയാണ്. അപ്പോൾ ഞാനിതൊരു 3 വിസിലടിച്ച് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ തേങ്ങ, അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ട് അതിൽ ഒരു നുള്ള് പെരിഞ്ചീരകം കൂടെ ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് ഇതാ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കറിയുടെ പരിപാടികൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണേ. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കടായി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു കടായി എടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കടായി ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. അപ്പം നമ്മുടെ കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ചതൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ടേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നോട്ടെ.
കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒരു ചിലിമ്പിക്ക അച്ചാറിൻ്റെ നല്ലൊരു സൂപ്പർ അച്ചാറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. നല്ല സൂപ്പർ ചിലിമ്പിക്കയുടെ അച്ചാറാണ്. നല്ല ഉപ്പിലിട്ട് വെച്ച ചിലിമ്പിക്ക അച്ചാറിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ടേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും നമ്മുടെ കറി ലീഫും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് ഒരു ബ്രൗണിഷ് കളറായിട്ട് വന്നോട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതൊക്കെ നല്ല മൂത്ത് നല്ല ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്രൗണിഷ് കളറിലോട്ട് വന്നോട്ടെ. അപ്പോൾ ഈ കടച്ചക്ക കൊണ്ട് കറി മാത്രമല്ല കേട്ടോ, ഞാൻ കടച്ചക്ക വെച്ചിട്ട് നല്ല ഒരു പിന്നെ കടച്ചക്ക വറുത്തതിൻ്റെ നല്ലൊരു സൂപ്പർ വീഡിയോ ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്കൊന്നും ഈ കടച്ചക്ക കറിയൊന്നും അങ്ങനെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. പക്ഷേ നമ്മൾ മുതിർന്നവർക്കൊക്കെ കടച്ചക്കയുടെ കറിയൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നത് അവർക്ക് കടച്ചക്ക വറുത്തതൊക്കെ ആയിരിക്കും അല്ലേ. കിഴങ്ങ് വറുത്തത്, കടച്ചക്ക വറുത്തത്, സോയാബീൻസ് വറുത്തത്, ഇതൊക്കെയാണ് നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളത്. അതുപോലെ തന്നെയാണ് എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ കടച്ചക്ക വറുക്കുന്ന നല്ലൊരു സൂപ്പർ വീഡിയോയും കൂടെ ഇതിൻ്റെ തൊട്ട് പുറകെ അടുത്ത വീഡിയോ നമ്മുടേത് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെറിയുള്ളി ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നല്ല ബ്രൗണിഷ് കളറിലോട്ട് കടുകൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടില്ലേ, അതിലോട്ടേക്ക് ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയും പെരിഞ്ചീരകവും കൂടെ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അത് ഞാൻ ഇതിലോട്ടേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ടേക്ക് ഞാൻ ഒരല്പം ഒരു അര ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ, ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കാരണം നമ്മൾ വേവിച്ചപ്പോൾ 2 ടീസ്പൂൺ മീറ്റ് മസാല ഇട്ടിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഫ്ലെയിം ഓൺ ആക്കിയിട്ടല്ല, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നല്ല ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ആ ജാറും കൂടെ കഴുകി ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ജാറ് ചെറുതായിട്ടൊന്ന് കഴുകി ഇതിലോട്ടേക്ക് ഞാൻ ഒഴിക്കാൻ പോവുകയാണ്.
ഈ കടച്ചക്ക കറിക്ക് ഒരുപാട് ചാറിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ല. നമുക്ക് പിന്നെ ഒരു കുഴമ്പ് പരുവത്തിൽ, കുഴമ്പ് പരുവല്ല, അതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് അങ്ങനെ കിട്ടിയാൽ മതി കേട്ടോ. കടച്ചക്ക കറി വയ്ക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ വെക്കേണ്ടത്. ഒരുപാട് വെള്ളം പോലെ കിടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. വെള്ളമൊക്കെ എടുക്കുമ്പോൾ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ച സമയത്ത് ഒരു പിന്നെ കാൽ കപ്പ് വെള്ളം മാത്രമേ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ചെറിയ കപ്പിന് കേട്ടോ, ഒരു കാൽ ലിറ്ററിൻ്റെ കപ്പിന് അതിലൊരു കാൽ കപ്പ് വെള്ളം മാത്രം, ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം മാത്രമേ ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങ് വേവിക്കണ്ട, നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ അരപ്പൊക്കെ ചേർക്കണ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പം ഞാനിത് ഈ അരപ്പിലോട്ട് ഇത് ജാറ് കഴുകിയത് കുറച്ച് വെള്ളം കേട്ടോ, കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ, കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ടേ. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ കേട്ടോ. തിളയ്ക്കണ്ട, കാരണം നമ്മൾ കടുക് പൊട്ടിച്ചല്ലേ, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നൊന്ന് ചൂടായിട്ടൊന്ന് ചൂട് പിടിച്ച് വന്നു കഴിയുമ്പം നമുക്ക് കറിയിലോട്ടേക്കൊന്ന് ഒഴിച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായിക്കോട്ടെ, തിളയ്ക്കണ്ട, കടുക് പൊട്ടിച്ചത് കാരണം. ആ അരപ്പിൻ്റെ ആ ഒരു തേങ്ങയുടെയും ആ പെരിഞ്ചീരകത്തിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചൂടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, തിള വരുന്ന ആ ഒരു പരുവത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, ഇത് ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഒന്ന് ഓഫാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ടേക്ക് കടച്ചക്കയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ച കടച്ചക്കയൊക്കെ ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി നമുക്ക് ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് 2 മിനിറ്റ് വെക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരപ്പ് ഒന്ന് ചൂടാക്കി എടുത്തായിരുന്നു. പക്ഷേ കടച്ചക്ക ഇട്ടതിന് ശേഷം നമ്മൾ ഈ കടച്ചക്കയിലോട്ടും കൂടെ ഈ അരപ്പിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതൊന്ന് കടച്ചക്ക ഇട്ടതിന് ശേഷവും നമ്മളൊന്ന് ചെറുതാക്കി ചൂടാക്കി കൊടുക്കണം, തിളയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ആവിയൊക്കെ ഇങ്ങനെ വരുന്ന ഒരു പരുവമുണ്ടല്ലോ, അപ്പോൾ ആവിയൊക്കെ ഒന്ന് കയറുന്ന ആ ഒരു സമയം നോക്കിയിട്ട് നമ്മൾ മോര് കാച്ചുമ്പോഴൊക്കെ നമ്മൾ തിളയ്ക്കാൻ വെക്കില്ലല്ലോ. തിള വരുന്നതിന് മുന്നേ ഇങ്ങനെ ആവി കയറി കഴിയുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിട്ട് ഓഫാക്കില്ലേ, അതുപോലെ കേട്ടോ. അതുപോലെ ഒന്ന് തിള വരുന്നതിന് തൊട്ട് മുൻപായിട്ട് 2 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് ആവിയൊക്കെ ഒന്ന് കയറി വരുന്നുണ്ട് കേട്ടോ, ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പം നമ്മുടെ സൂപ്പർ കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ഒന്നാന്തരം കടച്ചക്ക കറിയാണ്, നല്ല സൂപ്പറാണ്. ഇതാണ് അതിൻ്റെ പരുവം കേട്ടോ. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഓ, ഉപ്പെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കടച്ചക്ക കറിക്ക്. കടച്ചക്ക ഞാൻ പറഞ്ഞില്ലേ, നല്ല നൂറുള്ള നല്ല സൂപ്പർ കടച്ചക്കയാണ്, നമ്മുടെ പറമ്പിലുണ്ടായതാണ്. ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. അതുണ്ടോ, നന്നായിട്ട് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കടച്ചക്ക കറിക്ക്. അപ്പോൾ ആരും തന്നെ നമ്മുടെ ഈ വീഡിയോ മിസ്സാക്കരുത്, ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. Thank you.